ഏത് തിരിച്ചടിയെയും അതിജീവിച്ച പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. C P M Karivellur south local committee കുണിയനിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിരോധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ നുഴഞ്ഞുകയറാനെത്തുന്ന ജാതി രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ടെന്നും പി ജയരാജൻ കൂട്ടിച്ചേർത്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ കാരണം പാർട്ടി പഠിക്കുകയും തിരുത്തുകയും ചെയ്യും. ഏത് തിരിച്ചടിയെയും അതിജീവിച്ച പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത്. നാടിന്റെ സമാധാനം തകർക്കുന്ന ജാതി രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്, പി ജയരാജൻ പറഞ്ഞു.
നമ്മുടെ ധീരരായിട്ടുള്ള മുൻ തലമുറ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് പോരാട്ടം നടത്തി. അതിന്റെ ഫലമായിട്ടോ കാർഷിക പരിഷ്കരണം വന്നു, ജന്മി നാടുവാഴിത്തത്തിന്റെ ചൂഷണം അവസാനിപ്പിച്ചു, പാവപ്പെട്ട മനുഷ്യന് വിദ്യാഭ്യാസം കിട്ടി, ആരോഗ്യ രംഗത്ത് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. നമ്മൾ മുന്നോട്ട് പോയി. അന്നത്തെ കരിവെള്ളൂരല്ല ഇപ്പോഴത്തെ കരിവെള്ളൂർ. ഇവിടെ റോഡുണ്ടായി, ആസ്പത്രി ഉണ്ടായി, പുരോഗതി ഉണ്ടായി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി. ഈ ചരിത്രമൊന്നും അറിയാത്ത പുതിയ തലമുറയെ തെറ്റായ ആശയങ്ങൾ സ്വാധീനിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് ബി ജെ പിക്ക് വോട്ട് കൂടുന്ന സാഹചര്യം ഉണ്ടായത്.
പരിപാടിയിൽ C P M Payyanur area secretary P Santhosh അധ്യക്ഷത വഹിച്ചു. Kuthur Narayanan, K Narayanan, A V Laju, K P Jyothi, V Narayanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.